ഹായ് ഫ്രണ്ട്സ്, ഇന്ന് നമുക്ക് നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് പോകാം. നമുക്ക് എപ്പോഴും നമുക്ക് നല്ല സന്തോഷത്തോടെ ഇരിക്കുന്ന, നമ്മളറിയുന്ന, നമ്മൾ നമുക്കറിയാവുന്ന, നമ്മളെ സ്നേഹിക്കുന്ന നമ്മുടെ കൂട്ടുകാരുടെ കൂടെ ഇരിക്കുന്നതാണ് നമുക്ക് ഏറ്റവും സന്തോഷം. അത് കണക്ക് എനിക്ക് കുറച്ച് കൂട്ടുകാരുണ്ട്. അപ്പോൾ അവരൊക്കെ ഇന്ന് ഒരാളിന്ന് വരുന്നുണ്ടെന്നും പറഞ്ഞ് രാവിലെ വിളിച്ച് പറഞ്ഞ്, ചിലപ്പോഴേ വരത്തുള്ളെന്നും പറഞ്ഞ്. അപ്പോൾ ഞാൻ പെട്ടെന്ന് കുറച്ച് കാര്യങ്ങളൊക്കെയാണ് ഞാനന്ന് തട്ടിക്കൂട്ടി ചെയ്തത്. അപ്പോൾ ചിക്കൻ മേടിച്ച് കറി വെച്ച് പൊറോട്ടയും ചിക്കനും കൂടെ കൊടുക്കാമെന്നൊക്കെ വെച്ചതാണ്. അപ്പോൾ കുഞ്ഞിൻ്റെ കൂട്ടുകാരനും അമ്മയും കൂടെയാണ് വരുന്നത്. അപ്പോൾ അവർ രണ്ട് മൂന്ന് പേര് കാണുമെന്ന് പറഞ്ഞ് കുഞ്ഞുങ്ങൾ മാ കുഞ്ഞുങ്ങളും അവൾ മാത്രമേ വരത്തുള്ളൂ. കൊച്ചിന് കുഞ്ഞിനോട് പഠിച്ചതാണ്. പക്ഷേ കഴിഞ്ഞ വർഷമാണ് അവർ ഒന്നിച്ച് പഠിച്ചത്. എന്നാൽ ഈ വർഷം അവർക്ക് ക്ലാസ്സൊക്കെ മാറി. എന്നാലും ലഞ്ച് ബ്രേക്കിനൊക്കെ അവരെല്ലാം അവർ ഒന്നിച്ച് നിൽക്കും. അത്രയും നല്ല കൂട്ടായിട്ടുള്ള കുഞ്ഞിൻ്റെ ഫ്രണ്ട്സാണ്. പിന്നെ നമ്മൾ പൊറോട്ടയൊക്കെ തയ്യാറാക്കി, പൊറോട്ടയും ചിക്കൻ കറിയും ഒക്കെയാണ്. പിന്നെ അവർക്ക് കട്ടനാണ് അവർക്കിഷ്ടം. പിന്നെ നമ്മൾ കട്ടൻ ചായയൊക്കെ തിളപ്പിച്ച് അവരിങ്ങനെ വെയിറ്റ് ചെയ്ത് നോക്കി നിൽക്കുവാണ്. കുറേ കഴിഞ്ഞപ്പോഴത്തേക്ക് വൈകിട്ടൊക്കെ ആയപ്പോൾ അവർ വന്ന് കുഞ്ഞുങ്ങളൊക്കെ ആയിട്ട് കളിച്ച്, അപ്പോഴാണ് അവൾ ശ്രദ്ധിക്കുന്നത്. അവളൊരു മെഡിക്കൽ മെഡിക്കൽ ഡിപ്പാർട്ട്മെൻറ്റിലാണ് വർക്ക് ചെയ്യുന്നത്. അപ്പോൾ നോക്കിയപ്പോൾ കുഞ്ഞിൻ്റെ പെടൽ ശരിക്കും ഒന്ന് ഇച്ചിരി ചെറുതായിട്ടൊന്ന് ഉളുക്കിയതുപോലെയൊക്കെ തോന്നി. അപ്പോൾ അവൾ അവിടെ അവിടേതായ കുറച്ച് രീതിയിൽ കുറച്ച് ഇതൊക്കെ ചെയ്ത് കൊടുത്ത് ട്രീറ്റ്മെൻറ്റൊക്കെ അങ്ങനെ അവർ നന്നായിട്ട് ആസ്വദിച്ച് നല്ല നല്ല സന്തോഷത്തോടെ നമ്മൾ ആ അത്രയും സമയം നമ്മൾ സ്പെൻഡ് ചെയ്തത്. അങ്ങനെ അവർ വന്ന് നമുക്ക് ഗിഫ്റ്റും കാര്യങ്ങളൊക്കെ ആയിട്ടാണ് വന്നത്. കുഞ്ഞിന് കേക്ക്, ക്രിസ്മസ് പ്രമാണിച്ചുള്ള കേക്കും, പിന്നെ കുഞ്ഞിന് വയ്യാതിരിക്കുമായിരുന്നു. അപ്പോൾ അതിനെ കാണാനൊക്കെ ആയിട്ട് ഫ്രൂട്ട്സും കാര്യങ്ങളൊക്കെ ആയിട്ട് അവർ വന്ന് അങ്ങനെ നല്ല സന്തോഷത്തോടെ ഞങ്ങൾ ഫുഡൊക്കെ കഴിച്ച് അങ്ങനെ അവർ തിരിച്ച് പോയി. അത് കഴിഞ്ഞപ്പോൾ അച്ചുക്കുട്ടൻ അതൊക്കെ എടുത്തുകൊണ്ട് വന്ന് കുഞ്ഞിനതൊന്ന് കട്ട് ചെയ്യണം. അപ്പോൾ നമ്മൾ എത്ര നമ്മൾ കഴിച്ചെന്ന് പറഞ്ഞാലും നമ്മുടെ കൂട്ടുകാർ നമുക്കിഷ്ടപ്പെട്ട് കൊണ്ട് തരുന്ന അതൊക്കെ ഒന്ന് കഴിക്കുമ്പോൾ അത് വല്ലാത്ത നമുക്കൊരു സന്തോഷവും ഇഷ്ടവും പ്രത്യേക ഒരു ടേസ്റ്റ് നമുക്ക് തോന്നും. അങ്ങനെ നമ്മളതൊക്കെ കട്ട് ചെയ്ത് കുഞ്ഞിന് കേക്കാണ് കൊണ്ടുവന്നത്. അതൊക്കെ കട്ട് ചെയ്ത് കുഞ്ഞ് കഴിക്കാനായിട്ട് ഇങ്ങനെ ഇരിക്കുവാണ്. അങ്ങനെ പിന്നെ നമ്മളതെല്ലാം കഴിച്ച് നല്ല സന്തോഷത്തോടെ അത്രയും നമുക്ക് നമ്മളെ സ്നേഹിക്കുകയും നമുക്ക് എന്ത് ഇതിലും നമ്മളെ സപ്പോർട്ട് ചെയ്യുന്ന നമ്മുടെ ഒരു കൂട്ടുകാരിയാണത്. അപ്പോൾ പുള്ളിക്കാരിയുടെ പേര് ജിഷ എന്നാണ്. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. അപ്പോൾ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. Okay, thank you. എല്ലാവർക്കും എൻ്റെ എൻ്റെ കുടുംബത്തിൻ്റെയും merry Christmas, happy new year.